പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് ആ വാർത്ത വന്നത്. എറണാകുളത്ത് G C D A സ്റ്റേഡിയ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഒരു പരിപാടി തുടങ്ങാനിരിക്കെ തൃക്കാക്കര എം എൽ എ ആയിട്ടുള്ള ശ്രീമതി ഉമാ തോമസ് ഏതാണ്ട് ഒരു പത്ത് നാ- പതിനാലടി ഉയരത്തിൽ നിന്ന് താഴോട്ട് പതിച്ച പതിച്ചു എന്നതായിരുന്നു ആ ഞെട്ടിക്കുന്ന വാർത്ത. ഗുരുതരമായി അവർക്ക് പരിക്കേറ്റു എന്നൊക്കെ ഉള്ള നിലയിലുള്ള വാർത്തകൾ വന്നു. അവരെ ഉടനെ തന്നെ ആശുപത്രിയിലാക്കി. ഇപ്പോൾ എന്തായാലും ഉമാ തോമസ് അപകടനില തരണം ചെയ്തു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അവരുടെ ശ്വാസകോശത്തിനും അവരുടെ തലച്ചോറിനുമൊക്കെ പരിക്കുകളേറ്റിട്ടുണ്ടെന്നുള്ളതാണ് വാർത്ത. എന്തായാലും അവർ അപകട നില നില തരണം ചെയ്തു എന്നുള്ള വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തരുന്ന തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ഈ പന്തീരായിരം പെൺകുട്ടികളെ നൃത്തം ചെയ്യിപ്പിച്ചുകൊണ്ട് ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടി നടത്തിയ ഈ പരിപാടിയിൽ ആദ്യാവസാനം അത് വലിയൊരു തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്നുള്ള ഏഹ്, വാർത്ത വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ പന്തീരായിരം പേരിൽ നിന്ന്, ഏഹ്, പെൺകുട്ടികളിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ മേപ്പാടിയിലെങ്ങാണ്ടുണ്ടായിരുന്നൊരു മൃദംഗ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഘാടകർ എന്നാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഏതാണ്ടൊരു നാലര കോടി രൂപ മുതൽ ആറ് കോടി രൂപ വരെ ആ നിലയിൽ മേടിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൂടാതെ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ അവിടെ ഗാലറിയിലിരുത്തി ഏഹ്, ഈ പരിപാടി കാണിക്കുന്നതിന് വേണ്ടി നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഉൾപ്പെടെ മേടിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ തട്ടിപ്പാണെന്നുള്ള നിലയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ പരിപാടി ഈ ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സുരക്ഷാ വീഴ്ചയാണ്. അതിഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച. അത് സംബന്ധിച്ച് വിശദമായൊരു വാർത്ത മലയാള മനോരമ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി. കസേരകൾക്ക് മുകളിൽ കമ്പി ഉറപ്പിച്ച് പലകയിട്ട സ്റ്റേജ്, ഒറ്റ വാതിൽ, സംഘാടകർക്ക് അത് ബോധ്യം വന്നത് ഉമ വീണ ശേഷം. തൃക്കാക്കര എം എൽ എ ഉമയുടെ ഉമാ തോമസിൻ്റെ വീഴ്ചയ്ക്ക് കാരണമായ സ്റ്റേജ് നിർമ്മിച്ചതിൽ അടിമുടി അപാകത. സ്റ്റേഡിയത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ജി സി ഡി എയിൽ നിന്ന് അനുമതി വാങ്ങാതെയാണ് ഇവിടെ സ്റ്റേജ് നിർമ്മിച്ചത്. ഉമാ തോമസിന് പുറമെ വേദിയിലുണ്ടായിരുന്നത് മന്ത്രി സജി ചെറിയാൻ, ഹവി- ഹൈബി ഈഡൻ M P, cities police commissioner Putta Vimaladitya, G C D A chairman Chandran Pillai അടക്കമുള്ളവർ. നിലവിളക്ക് കൊളുത്താൻ മാത്രമുള്ള സംവിധാനമേ ഇവിടെ ഒരുക്കൂ എന്നായിരുന്നു സംഘാടകർ ജി സി ഡി എ അറിയിച്ചിരുന്നത്. എന്നാൽ വി ഐ പികൾക്കടക്കം നിൽക്കാവുന്ന വിധത്തിൽ വലിയ സ്റ്റേജ് തന്നെ ചട്ടങ്ങൾ ലംഘിച്ച് അധികൃതർ നിർമ്മിക്കുകയായിരുന്നു. സംഘാടകർക്കെതിരെ പോലീസ് കേസിന് പുറമെ പോലീസ് കേസിന് പുറമെ ജി സി ഡി എയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉമാ തോമസിനുണ്ടായ അപകടത്തിന് പുറമെ വലിയ അപകടങ്ങൾക്കും സാധ്യതയുണ്ടായിരുന്നു. മൃദ മൃദംഗനാദം എന്ന നൃത്തസന്ധ്യയിൽ പങ്കെടുത്ത പന്തീരായിരം നർത്തകിമാരെയും സ്റ്റേജിലേക്ക് പ്രവേശിപ്പിച്ചതും പുറത്തിറക്കിയതും ഒരു ഗേറ്റ് വഴിയായിരുന്നു. മൈതാനത്തേക്ക് നേരിട്ട് കടക്കാനുള്ള മറ്റു വാതിലുകളെല്ലാം അടച്ച നിലയിലായിരുന്നു.
എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിൽ പുറത്തിറങ്ങാനായി മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല എന്നതും സംഘാടനത്തിലെ പിഴവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. I S L ഉൾപ്പെടെ നടക്കുമ്പോൾ കനത്ത സുരക്ഷ ഒരുക്കുന്ന സ്റ്റേഡിയത്തിലാണ് ഒന്നാം നിലയിലെ പതിമൂന്ന് നിര കസേരകൾക്ക് മുകളിൽ സ്റ്റേജ് നിർമ്മിച്ചത്. ഈ കസേരകൾക്ക് മുകളിൽ കമ്പികൾ ഉറപ്പിച്ച ശേഷം അതിൽ പലകയിട്ടായിരുന്നു സ്റ്റേജ് നിർമ്മാണം. നിർമ്മാണ സമയത്ത് തന്നെ ഇത് പാടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചതായി അന്ന് രാവിലെ സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തിയ ജി സി ഡി എ എഞ്ചിനീയർമാർ പറയുന്നു. എന്നാൽ നിലവിളക്ക് കൊളുത്താൻ മാത്രമേ ഇത് ഉപയോഗിക്കൂ എന്നായിരുന്നു സംഘാടകർ അറിയിച്ചിരുന്നത്. സ്റ്റേഡിയത്തിൻ്റെ ഗ്രൗണ്ടിലാണ് ആദ്യം വിളക്ക് കൊളുത്താൻ തീരുമാനിച്ചതെന്നും ഇത് അനുവദിക്കാതിരുന്നതിനാലാണ് വേദിയിലേക്ക് മാറ്റിയിരുന്നതെന്നുമെന്നാണ് ആദ്യ വിശദീകരണം. അതുകൊണ്ട് തന്നെ വി ഐ പികൾ ഉൾപ്പെടെയുള്ളവരെ ഉൾക്കൊള്ളിക്കാൻ ആദ്യം മുതലേ ഉദ്ദേശിച്ചുള്ളതായിരുന്നു വേദി എന്ന് വ്യക്തമാണ്. ഒന്നാം നിലയിൽ നിന്ന് രണ്ടര മൂന്ന് ഒന്നാം നിലയിൽ നിന്ന് രണ്ടര മൂന്ന് മീറ്ററോളം ഉയരത്തിൽ കെട്ടിയുണ്ടാക്കിയ വേദിയിലെ ചെറിയ സ്ഥലത്ത് രണ്ടു നീണ്ട നിര സീറ്റുകളാണ് ഇട്ടിരുന്നത്. താഴെ വി ഐ പി ഗേറ്റിലൂടെ കയറി വരുന്നവർ താഴെ വന്ന ശേഷം ഒന്നാം നിലയിലേക്കുള്ള ഗോവണി വഴി കയറി കയറിയ ശേഷം വീണ്ടും രണ്ട് പടികൾ കൂടി കയറിയാലേ വേദിയിലെത്തൂ. ബുദ്ധിമുട്ടിയാണ് ഉമാ തോമസും ചന്ദ്രപിള്ളയും അടക്കമുള്ളവർ ഇതിലേക്ക് കയറിയത്. രണ്ടു നിര സീറ്റുകൾ ഇട്ടതിന് ശേഷം ഒരാൾക്ക് നടന്നു പോകാവുന്നത്ര സ്ഥലമാണ് ഉണ്ടായിരുന്നത്. ഈ സ്ഥലവും കസേരയിട്ടിരിക്കുന്നതും തമ്മിൽ ആകപ്പാടെ ക്യൂ ബാരിയറും. അപ്പോൾ ഇതിങ്ങനെ പോകുന്നു. സുഹൃത്തുക്കളെ, അടിമുടി സുരക്ഷാ വീഴ്ച ആയിരുന്നു ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നത് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ് ഈ മനോരമ ഓൺലൈനിൽ വന്ന ഈ വാർത്തയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ പരിപാടി അവിടെ നടക്കുമ്പോൾ അവിടെ ആദ്യാവസാനം സന്നിഹിതനായിരുന്ന ഒരു അത്യുന്നത പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘാടകർക്കെതിരെ കേസെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേസ് തന്നെ ഇപ്പോൾ ഡി ജി പിയുടെ ചുമതല വഹിക്കുന്ന ശ്രീമാൻ മനോജ് എബ്രഹാം I P എസിൻ്റെ ശക്തമായ നിർദ്ദേശത്തെ തുടർന്നാണ് ആ സംഘാടകർക്കെതിരെ കേസെടുത്തത് എന്നും അറിയുന്നു. എന്നാൽ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത് സംഘാടകർക്കെതിരെ മാത്രമല്ല കേസെടുക്കേണ്ടത് എന്നാണ്. ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു അത്യുന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും കേസെടുക്കേണ്ടതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ പരിപാടി ഒരു സ്വകാര്യ സംഘടനയാണ് നടത്തിയത്. മേപ്പാടിയിൽ കണ്ടുണ്ടായിരുന്ന ഒരു സംഘടനയാണ് നടത്തിയത്. എന്തോ ഗിന്നസ് ബുക്കിൽ വരുന്നതും വരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് പന്തീരായിരം പെൺകുട്ടികളെ അവിടെ വിളിച്ചു വരുത്തി, ഇത് കേരള സർക്കാരുമായി ചേർന്ന് നടത്തുന്ന പരിപാടിയാണെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ വരുത്തി നടത്തിയിട്ടുള്ള ഒരു വലിയ തട്ടിപ്പായിരുന്നു ഈ പരിപാടി എന്നുള്ളത് ഇപ്പോൾ കൃത്യമായി പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വിഷയങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഇതൊരു വലിയ തട്ടിപ്പ് പരിപാടിയായിരുന്നു. വലിയ വൻ വൻതോതിലുള്ള തട്ടിപ്പ്. ഏതാണ്ട് നാലര കോടി മുതൽ ആറ് കോടി രൂപ വരെ ഈ വന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങി. അതുകൂടാതെ അവർക്ക് ഈ പരിപാടി കാണാൻ വേണ്ടി അവരിൽ നിന്ന് വേറൊരു തുക വാങ്ങി. എന്നിട്ട് അവർക്ക് പച്ചവെള്ളം പോലും കൊടുക്കാതെ രണ്ട് മൂന്ന് മണിക്കൂർ നേരം അവിടെ ഇരുത്തി. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പരിപാടി വലിയൊരു തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്നാണ്. ഈ തട്ടിപ്പ് പരിപാടിയിൽ ആദ്യാവസാനം ഒരു അത്യുന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് S Sreejith I P S എന്നാണ്. അദ്ദേഹം പോലീസ് ആസ്ഥാനത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, A D G P S Sreejith. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം ഈ തട്ടിപ്പ് പരിപാടിയുടെ ആദ്യാവസാനം ജി സി ഡി എ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അത് ദുരൂഹമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാ യഥാർത്ഥത്തിൽ? അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ചുമതല എന്ന് പറയുന്നത് ശബരിമലയിലാണ്. ശബരിമലയിലെ ചീഫ് പോലീസ് കോർഡിനേറ്ററാണ് ഈ S Sreejith I P S എന്ന് പറഞ്ഞ ഈ എ ഡി ജി പി. അയാൾ ശബരിമലയിൽ നിന്ന് ഓടിപ്പാഞ്ഞ് ഈ നൃത്ത പരിപാടിക്ക് ഇവിടെ എത്തുകയാണ്. ഈ തട്ടിപ്പ് പരിപാടിക്ക് ജി സി ഡി എയിൽ അവിടെ ആ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ എത്തുകയാണ്. അവരുടെ സംഘാടകരെ പോലെ തന്നെ അയാൾ അങ്ങനെ വേദിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രമുഖ സീരിയൽ നടിയുടെ ക്ഷണം സ്വീകരിച്ചാണ് അയാൾ അവിടെ എത്തിയത് എന്നാണ്. ഒരു പ്രമുഖ സീരിയൽ നടിയുടെ ക്ഷണം സ്വീകരിച്ചത്. അപ്പോൾ എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ള ചോദ്യം, അയാൾ അവിടെ വരാനുള്ള സാഹചര്യം എന്താണ്? അയാൾക്ക് ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് യാതൊരു ചുമതലയുമില്ല. അയാൾ ആ പരിപാടിക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷ്വൽസ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അയാൾ മഫ്തിയിലാണ് അവിടെ വന്നിട്ടുള്ളത്. ആ മഫ്തിയിൽ അയാൾ വന്ന വന്ന സമയത്ത് തന്നെ അയാൾക്കൊരു പോലീസുകാരൻ സുരക്ഷയ്ക്ക് കൊടുത്തിട്ടുമുണ്ട്. അതും നമുക്ക് വിഷ്വൽസിൽ നിന്ന് കാണാം. അപ്പോൾ എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ള ചോദ്യം, അയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് ആ യോഗത്തിന് ആ ആ പരിപാടിക്ക് അവിടെ എത്തിയത് എന്നുള്ളതാണ്. അയാൾ ഔദ്യോഗികമായിട്ടുള്ള അനുവാദം വാങ്ങിയതിന് ശേഷമാണോ അയാൾ അവിടെ എത്തിയത്? അയാൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഡി ജി പിയുടെ അനുവാദമുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഡി ജി പി അനുവദിച്ചിട്ടാണോ അയാൾ അവിടെ വന്നിട്ടുള്ളത്?
സ്വകാര്യ പരിപാടിക്ക് പോകാൻ ഡി ജി പി അനുവാദം നൽകാറുണ്ടോ? അപ്പോൾ ഡി ജി പിയുടെ അനുവാദത്തോടു കൂടിയാണോ അയാൾ ആ പരിപാടിക്ക് വന്നത് എന്നുള്ളത് അതിൻ്റെ വിശദീകരണം ഡി ജി പി ആണ് നൽകുന്നത് നൽകേണ്ടത്. ഇപ്പോൾ ഡി ജി പിയുടെ ചുമതല വഹിക്കുന്നത് ശ്രീമാൻ മനോജ് എബ്രഹാമാണ്. അദ്ദേഹമാണ് അതിനുള്ള മറുപടി നൽകേണ്ടത്. സ്വാഭാവികമായും ഈ തട്ടിപ്പ് പരിപാടിയുമായിട്ടുള്ള ഇയാളുടെ ബന്ധം എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണ്ടേ? കാരണം അയാൾക്കൊരു ഔദ്യോഗിക ചുമതലയുടെ ഭാഗമായിട്ടല്ല അയാളവിടെ വന്നെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഔദ്യോഗിക ചുമതലയില്ലാതെ മഫ്തിയിൽ അയാൾ എങ്ങനെ ഈ പരിപാടിക്കെത്തി? ഈ തട്ടിപ്പ് പരിപാടിയുമായി അതിൻ്റെ സംഘാടകരുമായി അയാളുടെ ബന്ധമെന്താണ്? അയാൾ ആ പരിപാടിക്ക് വന്നിട്ട് ആരുമൊക്കെ ആയിട്ട് ആണ് അവിടെ ബന്ധപ്പെട്ടത്, ആരൊക്കെ ആയിട്ടാണ് സംസാരിച്ചത്? ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ പരിശോധിക്കപ്പെടണ്ടേ സുഹൃത്തുക്കളെ? അയാളെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങൾ വേറെ ഉയർന്നിട്ടുള്ളതാണ്. മഫ്തിയിൽ അയാൾ ഒരു ഗാനമേളയിൽ പങ്കെടുക്കുന്ന പങ്കെടുത്തതിനെതിരെ പോലീസിൽ തന്നെ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നതാണ്. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ഡ്രസ് കോഡും അവരുടെ കോൺടാക്ട് റൂൾസും ഒക്കെ ഉണ്ട്. അതിന് വിരുദ്ധമായിട്ടാണ് അയാൾ പോലീസ് വേഷത്തിൽ അയാളൊരു ഗാനമേളയിൽ പങ്കെടുത്തെന്നുള്ളത് സംബന്ധിച്ച് വലിയ വിമർശനം പോലീസിനകത്ത് തന്നെ ഉയർന്നിട്ടുണ്ട്. വേറെ ഒരുപാട് വിമർശനങ്ങൾ, ആരോപണങ്ങൾ അയാൾക്കുണ്ട്. അയാളെ കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പം എനിക്കെൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തട്ടിപ്പ് പരിപാടിയുമായി ഈ Shri S Sreejith I P S എന്ന് പറയുന്ന പോലീസിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഈ എ ഡി ജി പിക്ക് ഉള്ള പങ്കെന്താണ്? അയാൾക്ക് അവരുമായിട്ട് എന്താണ് ബന്ധം? അയാൾ എങ്ങനെ അവിടെ വന്നു? അയാൾ അനുവാ ഔദ്യോഗിക അനുവാദത്തോടുകൂടിയാണോ വന്നത്, അതോ സ്വന്തം അനുവാദത്തോടുകൂടിയാണോ? ഇതുപോലെ സ്വതന്ത്രമായിട്ടുള്ള സ്വകാര്യ പരിപാടികൾക്ക് പോകാൻ പോലീസിൽ നിന്ന് അനുവാദമുണ്ടോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, അടിമുടി സുരക്ഷാ വീഴ്ചയായിരുന്നു ഈ പരിപാടിക്ക് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദാംശമാണല്ലോ ഞാനിപ്പോൾ വായിച്ചത്. അടിമുടി സുരക്ഷാ വീഴ്ച. ജി സി ഡി എ ചെയർമാനായിട്ടുള്ള ശ്രീമാൻ ചന്ദ്രൻപിള്ള തന്നെ പിന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, അവിടെ ബാരിക്കേഡ് കെട്ടുന്നതിന് പകരം റിബണാണ് വലിച്ചു കെട്ടിയിരുന്നത്. ഏതാണ്ട് എത്രയോ കുറച്ച് മീറ്ററുകൾ മാത്രം വീതിയുള്ള ഒരു സ്റ്റേജായിരുന്നു. ആ സ്റ്റേജിൽ കസേരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് മാത്രം നടക്കാനുള്ള സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള എം പിമാർ ഒക്കെ ഉൾപ്പെടെയുള്ള ജി സി ഡി എ ചെയർമാനൊക്കെ ഉൾപ്പെടെയുള്ള വി ഐ പികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആ ആ പരിപാടിക്ക് സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം A D G P S ശ്രീജിത്തിനുണ്ടായിരുന്നില്ലേ? അയാൾ പൂർണ്ണസമയം അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇപ്പോൾ ഞാൻ കാണുന്ന വിഷ്വൽസിൽ പോലും അയാൾ പിന്നെ സജി ചെറിയാനായിട്ട് സംസാരിച്ചിരിക്കുന്നതിൻ്റെ വിഷ്വൽസ് ഉണ്ട്. അയാൾ എ ഡി ജി പി പിന്നെ പോലീസ് അഡ്മിനിസ്ട്രേഷനിൽ ഇതുപോലെ ഉന്നതമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ, വി ഐ പികളുടെ ഒരുപാട് പരിപാടികളുടെ സുരക്ഷാ ചുമതല എനിക്ക് മേൽനോട്ടം വഹിച്ചിട്ടുള്ള ആളല്ലേ എസ് ശ്രീജിത്ത്. അയാൾ ഇതുപോലൊരു വലിയ പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയിൽ സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം അയാൾക്കുണ്ടായിരുന്നില്ലേ? ആ ഉത്തരവാദിത്വം അയാൾ നിർവഹിച്ചോ? ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ അയാൾക്കുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പിഴവ് ഈ സുരക്ഷാ വീഴ്ചയുടെ ഭാ പിന്നെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഇത് ഒരുപാട് വി വി ഐ പികൾ വരുന്നൊരു പരിപാടിയാണ്. അതുകൂടാതെ പത്ത് പന്തീരായിരം പെൺകുട്ടികൾ വരുന്നൊരു പരിപാടിയാണ്. അവർക്കെല്ലാം പുറത്തേക്ക് പോകാനും വരാനായിട്ടൊരു ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നപ്പോൾ മനസ്സിലാകുന്നു. അപ്പോൾ ഇയാളൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അവിടെ ചെല്ലുമ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള ബാധ്യതയും ചുമതലയും ഉത്തരവാദിത്വവും ഇയാളിൽ നിക്ഷിപ്തമായിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അയാൾ നിർവഹിച്ചോ? അയാൾ നിർവഹിച്ചില്ല. അയാൾ നിർവഹിക്കാതിരുന്നത് അയാളുടെ ഏറ്റവും വലിയ കൃത്യവിലോപമായി കണക്കാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ സംഘാടകർക്കെതിരെ മാത്രമല്ല, ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും കേസെടുക്കേണ്ടതല്ലേ? അപ്പം അതുകൊണ്ട് ഈ രണ്ട് വിഷയങ്ങൾ, ഒന്ന്, ഇയാൾക്കിതിൻ്റെ സംഘാടകരുമായിട്ടുള്ള ബന്ധം, ഇയാൾ ഈ സ്വകാര്യ പരിപാടിക്ക് അവിടെ എങ്ങനെ വരാനിടയായി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം അയാൾ ആ പരിപാടിക്ക് അവിടെ ചെന്നതിൻ്റെ കാരണങ്ങൾ. അത് അയാളെ അറിയാവുന്നവർക്കും എല്ലാം അറിയാം എന്തുകൊണ്ടാണ് അയാൾ ശബരിമലയും വിട്ടേച്ച് ഓടി ഈ നൃത്ത പരിപാടിക്ക് അവിടെ വന്നത് എന്നുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, അയാളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എന്തായാലും അയാളൊരു അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ആണ്. അയാൾക്ക് നിർണായകമായിട്ടുള്ള ചുമതല ശബരിമലയിലുണ്ട്, ചീഫ് പോലീസ് കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ. ആ ശബരിമലയിലുള്ള അയാളുടെ ചുമതലയിൽ നിന്ന് അയാൾ ഓടിപ്പാഞ്ഞ് ഈ നൃത്ത പരിപാടിക്ക് എറണാകുളത്ത് വരികയായിരുന്നു. ഈ തട്ടിപ്പ് സംഘവുമായിട്ടുള്ള അയാളുടെ ബന്ധം അന്വേഷിക്കണം. ആരാണ് അയാളെ ഇവിടെ വിളിച്ചു വരുത്തിയത് എന്നുള്ളത് അന്വേഷിക്കണം. അവരുമായിട്ടുള്ള അയാളുടെ ബന്ധം എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അത് നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട്, അവിടെ നടന്ന സുരക്ഷാ വീഴ്ചയിൽ ഇയാളുടെ കൃത്യവിലോപം വളരെ നിർണായകമാണ്. അവിടെ ഇത്രയും കൂടുതൽ വി ഐ പികൾ വരുമ്പോൾ ആ വി ഐ പികളെല്ലാം സുരക്ഷിതരാണോ എന്ന് ഉറപ്പുവരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇയാൾക്ക് എ ഡി ജി പിക്കായിരുന്നു. ഈ സുരക്ഷാ വീഴ്ചകളുണ്ടോ എന്ന് പരിശോധിക്കുകയും അവിടുത്തെ പോലീസ് കമ്മീഷണർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടിയിരുന്ന ഇയാൾ അതൊന്നും ചെയ്തില്ല എന്നുള്ളത് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു കൃത്യവിലോപമാണെന്ന് കണക്കാക്കി സംഘാടകർക്കെതിരെ കേസെടുത്തതുപോലെ തന്നെ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള എ ഡി ജി പിക്കെതിരെയും കേസെടുക്കാൻ കേരളത്തിലെ ഡി ജി പിയുടെ ചുമതല വഹിക്കുന്ന മനോജ് എബ്രഹാം തയ്യാറാവണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഇയാളുടെ പങ്ക് അന്വേഷിക്കണം, ഇയാൾക്കെതിരെ കേസെടുക്കണം. അതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കെൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.